നമസ്കാരം. സ്വർണപ്പാളിയിൽ പോറ്റി മാത്രമല്ല, പോറ്റിയെ പോറ്റി വളർത്തിയവരും കുടുങ്ങും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയ ഒരു തട്ടിപ്പാണ്, വർഷങ്ങളായി നടക്കുന്ന ഒരു തട്ടിപ്പാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയതനുസരിച്ച്, അതിന്റെ ചില സൂചനകൾ അനുസരിച്ച് ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥർ അടക്കം ഇതിൽ പങ്കാളികളാണ്. ഈ സ്വർണമൊക്കെ എടുത്തുകൊണ്ടുപോയതും ഈ സ്വർണമൊക്കെ മാറ്റിവെച്ചതും ഇതൊക്കെ ഉരുക്കി മാറ്റിയതും ഒക്കെ പോറ്റി തനിച്ചല്ല, കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ പഴയ പ്രസിഡന്റും എ പത്മകുമാറും എൻ വാസുവും മുരാരി ബാബുവും ഒക്കെ തന്നെ ചോദ്യം ചെയ്യലിന് വിധേയരാകേണ്ടി വരും. ഇനിയിപ്പോൾ അവരെ ഇപ്പം എന്തെങ്കിലും പറഞ്ഞ്, കേരളത്തിന്റെ സർക്കാരിന്റെ ക്രൈംബ്രാഞ്ചാണ്, എന്തെങ്കിലും പറഞ്ഞ് അവരെ ഒഴിവാക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് വർഷങ്ങളായി ആലോചിച്ച് നോക്കൂ, ഒരു മഹാക്ഷേത്രത്തിൽ അവിടുത്തെ ഈ ശില്പങ്ങളും അവിടുത്തെ ആ ഒരു പ്രധാനപ്പെട്ട സ്വർണം പൂശിയ വസ്തുക്കളും ഒക്കെ തന്നെ ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത്, ഇത്തരത്തിൽ മോഷ്ടിച്ച് വലിയ സ്വർണക്കൊള്ള നടത്തി ഇത്രയും കാലം ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും അധികാരികളുടെ എല്ലാ അനുഗ്രഹാശിസ്സുകളോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ചെയ്തത്. ഇയാൾ അവിടെ ചെന്ന സമയം മുതൽ ഇയാൾ അവിടുത്തെ ആരുമല്ല, ഇയാൾ അവിടുത്തെ ശാന്തിക്കാരനല്ല, ഇയാൾ അവിടുത്തെ സഹായിയല്ല, ആരുമല്ല. പക്ഷേ ഇയാൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി മാറുകയായിരുന്നു. എങ്ങനെ? ഇത്തരം തട്ടിപ്പുകൾ നടത്തിക്കൊണ്ട്, ഇത്തരം തട്ടിപ്പുകൾക്ക് അവർക്ക് കൂട്ടുനിന്നുകൊണ്ട്, പരസ്പരം സഹായിച്ചുകൊണ്ട് ഒക്കെ തന്നെയാണ് ഈ പരിപാടികൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. 2025 ആകേണ്ടി വന്നു. ഇതിനിടയിൽ എന്തൊക്കെ തട്ടിപ്പ് ഏതൊക്കെ രീതിയിൽ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടാകണം, ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടാകണം. ബാംഗ്ലൂരിൽ ബിസിനസ്സാണ് എന്നാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നാട്ടിലൊക്കെ പറഞ്ഞത്. ബാംഗ്ലൂര് ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു എന്ന് പിന്നീട് അറിവായി. അതും സത്യമാണോ എന്നറിയില്ല. കുറച്ചു കാലം അവിടെ ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. അതുപോലെ അവിടുത്തെ കർണാടക സ്വദേശികളായ ഭക്തരെയും അവിടുത്തെ വലിയ ബിസിനസ് മാഗ്നറ്റുകളെയും ഒക്കെ തന്നെ പലതും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന അവർക്കിടയിലെ ഒരു വലിയ ഇടനിലക്കാരനായി ഇയാൾ മാറി. അവസാനം ഇയാൾ ദേവസ്വത്തിന്റെ സ്വന്തക്കാരനായി മാറി. അത് ഈ തട്ടിപ്പ് നടത്തിയതിലൂടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം തട്ടിപ്പ് നടത്താൻ കഴിവുള്ളവനെ അല്ലെങ്കിൽ തട്ടിപ്പിന് ഒരു ചട്ടുകമായി പ്രവർത്തിക്കുന്നവനെ കൂടെ കൂട്ടാൻ ഇവിടെ ദേവസ്വം ബോർഡംഗങ്ങളും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് അങ്ങ് തീരുമാനിക്കുകയായിരുന്നു. ഇയാളെ ശബരിമലയിലെ പ്രധാനപ്പെട്ട വ്യക്തിയാക്കി അങ്ങ് മാറ്റുകയായിരുന്നു. ഇതാണ് സംഭവിച്ചത്. പിന്നെ ഇയാളെ കസ്റ്റഡിയിലെടുത്തത് നിയമപരമല്ലാതെയാണ് എന്നുള്ള ചില കാര്യങ്ങളൊക്കെ ഇയാളുടെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കുമ്പോൾ പാലിച്ചിരിക്കുന്ന എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇയാളെ രഹസ്യ കേന്ദ്രത്തിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നത് എന്നാണ് അറിവ്. ഇയാളിൽ നിന്ന് പലതും ഇനി കിട്ടാനുണ്ട്. ഇത്രയും കാലത്തെ ഇയാൾ ഇടപെട്ട, ഇയാൾ കണ്ട, ഇയാൾ ഭാഗമായ, ഭാഗമാകാത്ത ഒക്കെയുള്ള വൻ തട്ടിപ്പ്.
എത്ര ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ എത്ര കോടി രൂപയുടെ ഭഗവാന്റെ മുതലാണ് പുറത്തേക്ക് ഒഴുകിപ്പോയത്. എല്ലാവരും ചേർന്ന് വീതിച്ചെടുക്കുകയാണ് പതിവെന്നാണ് പോറ്റി പറയുന്നത്. ഇത് വിൽക്കും, അല്ലെങ്കിൽ സ്വർണം ഉരുക്കി മാറ്റും, ഇളക്കി മാറ്റും. എന്നിട്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ബോർഡ് അംഗങ്ങളും വേണ്ടപ്പെട്ടവരും പ്രധാനപ്പെട്ട ജീവനക്കാരും ഒക്കെ ചേർന്ന് അങ്ങ് വീതിച്ചെടുക്കുകയാണെന്നാണ് പറയുന്നത്. ഏതായാലും കൃത്യമായ ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. കൃത്യമായി കാര്യങ്ങൾ തുറന്ന് പറഞ്ഞേ പറ്റൂ, പറയിപ്പിക്കും, സംശയമൊന്നുമില്ല. ഇനി ചോദ്യം ചെയ്യാൻ പോകുന്നത് മുരാരി ബാബുവിനെയാണെന്നാണ് കേൾക്കുന്നത്. അതുപോലെ അടുത്തത് എൻ വാസുവാണ്. എൻ വാസു എ പത്മകുമാറും പ്രസിഡന്റുമാരായിരുന്നപ്പോൾ എൻ വാസു കമ്മീഷണർ കൂടിയായിരുന്നു. ഇത്തരം സ്ഥാനങ്ങളിൽ ഇരുന്നപ്പോഴും വൻതോതിലുള്ള സ്വർണ്ണ കവർച്ചയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിനും അംഗങ്ങൾക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആളുകൾക്കും ശാന്തിക്കാർക്കും എല്ലാം കട്ടുമുടിക്കാനുള്ള ഒരു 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 കേന്ദ്രമായി മാറിയിരിക്കുന്നു. വലിയ കൊള്ളയുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. എത്ര വിഷമത്തോടും ദുഃഖത്തോടും കൂടിയാണ് നമ്മൾ ഈ ഹൈന്ദവ സമൂഹം ഇതൊക്കെ കാണുന്നത്, ഇതൊക്കെ പറയുന്നത് എന്ന് കൂടി ഓർക്കുക. ഭക്തജനങ്ങളുടെ വികാരം കൂടി ഒന്ന് മനസ്സിലാക്കണം. എത്രയോ ലക്ഷക്കണക്കിന് ഭക്തർ ശരണം വിളിച്ചുകൊണ്ട് ആ തിരുനടയിലെത്തി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കുമ്പോൾ ആ ഭഗവാന്റെ സ്വർണവും ഭഗവാന്റെ സ്വത്തുക്കളും അവിടെയുള്ളവർ തന്നെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോവുകയും അടിച്ചു മാറ്റുകയും വീതിച്ചെടുക്കുകയും ചെയ്യും. വേലി തന്നെ വിളവ് തിന്നുന്ന, ഞാനും ഞങ്ങളുടെ ഡയറക്ടർ സനോജ് നായരും തമ്മിലൊരു ചർച്ചയിൽ പറഞ്ഞു, വേലി തന്നെ വിളവ് തിന്നുന്ന ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ട് കാലങ്ങളായി. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടെങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ തന്നെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു, ബോധ്യമായിരിക്കുന്നു. കൃത്യമായ അന്വേഷണം നടക്കണം. ഈ അന്വേഷണം അങ്ങനെ പാളിപ്പോകാൻ പാടില്ല. ഹൈക്കോടതി കൃത്യമായി തന്നെ റിപ്പോർട്ടുകൾ ചോദിക്കും. ഇത് വിശദമായി തന്നെ, അതായത് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുൻപ് പോലും ഹൈക്കോടതിയുടെ അനുമതി വാങ്ങിച്ചിരിക്കണം എന്നുള്ള പ്രത്യേക ഉത്തരവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അത് പാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം നടക്കും എന്ന് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചെറു സ്രാവാണെങ്കിൽ വമ്പൻ സ്രാവുകൾ ഇതിന് പിന്നിലുണ്ട്. ആ സ്രാവുകളെയൊക്കെ പൊക്കണം, മാതൃകാപരമായി ശിക്ഷിക്കണം. ഈ പോയ നഷ്ടം ഇവരിൽ നിന്ന് ഈടാക്കണം. എത്ര സ്വർണം പോയി, എത്ര കിലോ സ്വർണം പോയി, എത്ര പവൻ പോയി, അത് ഇവരിൽ നിന്ന് കൃത്യമായി ഭഗവാന്റെ നടയിലേക്ക് ഈടാക്കണം. തീർച്ചയായിട്ടും അത് ചെയ്തേ പറ്റൂ. ഭക്തരുടെ, ലക്ഷോപലക്ഷം ഭക്തരുടെ ആ പ്രാർത്ഥന, ആ ഒരു മനോവികാരം തീർച്ചയായിട്ടും അത് ഭഗവാൻ തന്നെ കാണുന്നു എന്നുള്ളത് ഭാഗ്യം.